പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആശിച്ചും മോഹിച്ച് നമ്മളൊരു വീടോ സ്ഥലമോ മറ്റോ വാങ്ങിയതിന് ശേഷം ലോൺ എടുക്കുന്നതിനോ അല്ലെങ്കിൽ വിൽപ്പനയ്ക്കോ ഒക്കെ ശ്രമിച്ചു കഴിയുമ്പോൾ ആധാരത്തിലെ ചില പ്രശ്നങ്ങൾ കാരണം വലയേണ്ടി വരാറുണ്ട്. ഒരുപക്ഷെ കോടതിയും സർക്കാർ ഓഫീസും അനവധി തവണ കയറി ഇറങ്ങേണ്ടി വരുന്ന സാഹചര്യം പലപ്പോഴും പലർക്കും വന്നു ഭവിക്കാറുണ്ട്. വലിയ വില കൊടുത്ത്, മോഹവില കൊടുത്ത് സ്ഥലം വാങ്ങുമ്പോൾ കുറച്ചെങ്കിലും പൈസ ലാഭിക്കാൻ സാധിക്കുന്നത് ആധാരം എഴുത്ത് കൂലിയാണ്, അല്ലെങ്കിൽ ആധാരം എഴുത്തുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ പലരും അന്വേഷിക്കുന്നത് ഏറ്റവും കുറഞ്ഞ തുകയിൽ ആധാരം എഴുതുന്ന ആരാണ്, അങ്ങനെയുള്ളവരെയാണ് പലരും സമീപിക്കാറുള്ളത്. ഇത്തരത്തിൽ സമീപിച്ചു കഴിയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം ആധാരത്തിൽ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആധാരത്തിലെ പ്രധാന ഘടകങ്ങൾ പലതും ഉൾക്കൊള്ളിക്കാതെ ആയിരിക്കും ഇത്തരക്കാർ ആധാരം എഴുതുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആധാരം രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ അല്ലെ ആധാരം എഴുതിക്കുകയാണെങ്കിൽ ആധാരം എഴുത്തിൽ നൈപുണ്യമുള്ള, അറിവുള്ള, അല്ലെങ്കിൽ വർഷങ്ങളായി ആധാരം എഴുതുന്ന ആളുകളെ സമീപിക്കുക. അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ അഡ്വക്കേറ്റ്സിനെ കൊണ്ട് ആധാരം എഴുതിക്കാൻ സാധിക്കും. അതല്ലാതെ ഫീസ് മാത്രം നോക്കി ഏറ്റവും കുറഞ്ഞ തുകയ്ക്ക് എഴുതുന്നയാളുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നീട് അതുമൂലമുണ്ടാവുന്ന സമയനഷ്ടവും പണച്ചെലവും വളരെയധികമാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഒരു ആധാരത്തിന് വേണ്ട അടിസ്ഥാന ഘടകങ്ങൾ എന്തൊക്കെയാണ്, ആധാരം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആധാരം എഴുതി വാങ്ങുമ്പോൾ കൊടുക്കുന്നതിനേക്കാൾ ഉപരി വാങ്ങുമ്പോൾ നമ്മൾ കുറേയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇനിയും പറയാൻ പോകുന്ന ഘടകങ്ങൾ അല്ലെ ഇനിയും പറയാൻ പോകുന്ന കാര്യങ്ങൾ ആധാരത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. നിങ്ങൾ നേരെ ഒപ്പിടാൻ വേണ്ടി മാത്രമായി അല്ലല്ലോ രജിസ്റ്റർ ഓഫീസിൽ പോകുന്നത്. അതിനു മുമ്പേ ആധാരം എഴുതി അതിൻ്റെ ഒരു നക്കൽ വായിച്ചു നോക്കുകയും നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തുവാനുള്ള നിർദ്ദേശം കൊടുത്ത് അതിന് ശേഷം മാത്രം ഒറിജിനൽ ആധാരത്തിൽ ഒപ്പിടാനായി പോവുക. അപ്പോൾ എന്തൊക്കെയാണ് ആധാരത്തിൽ വേണ്ട ഘടകങ്ങൾ എന്ന് ചോദിച്ചാൽ പ്രധാനമായി ആധാരം എഴുതി കൊടുക്കുന്ന ആളുടെ വിവരങ്ങളാണ്. ആധാരം എഴുതി കൊടുക്കുന്നയാളുടെ മേൽവിലാസം, അവരുടെ ഐഡന്റിറ്റി രേഖകൾ, അതുപോലെ തന്നെ ഒപ്പം ആധാരത്തിൽ രണ്ടുപേരുടെ ഇരു കൂട്ടരുടെയും ഫോട്ടോ വേണം, ഇരു കൂട്ടരുടെയും വിരലടയാളം വേണം, ഒപ്പുകൾ വേണം. ഈ കാര്യങ്ങളൊക്കെ അത് ആധാരം എഴുതി രജിസ്റ്റർ ചെയ്യുമ്പോഴാണ്. അതിനു മുമ്പായി നക്കൽ എഴുതുമ്പോൾ ഈ പറഞ്ഞതുപോലെ അവരുടെ പൂർണ്ണമായ വിലാസവും ഐഡന്റിറ്റി തെളിയിക്കുന്ന ഡീറ്റെയിൽസും ഒക്കെ ആധാരത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് ശ്രദ്ധിക്കുക. അതോടൊപ്പം ആധാരം എഴുതി വാങ്ങുന്ന നിങ്ങളുടെ ഡീറ്റെയിൽസ് മുഴുവനായി തന്നെ ഉണ്ട്. മേൽവിലാസവും ഐഡന്റിറ്റി ഡീറ്റെയിൽസും എല്ലാം മുഴുവനായി കൃത്യമായി പൂർണ്ണമായി തന്നെ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇനി ശ്രദ്ധിക്കേണ്ടത് ആധാരം എഴുതുന്ന തീയതിയാണ്. ആദ്യം തന്നെ തീയതി പറഞ്ഞിട്ടുണ്ടാവും. ആ തീയതി കൃത്യമാണ് എന്ന് ഉറപ്പുവരുത്തുക. ഇനി വളരെ സുപ്രധാനപ്പെട്ട കാര്യമാണ്. ഈ മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരെ നിസ്സാരമായി തോന്നുമെങ്കിലും ഇനി പറയാൻ പോകുന്നത് വളരെ സുപ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ വസ്തു വിൽക്കുന്നയാൾക്ക് അല്ലെ വസ്തു എഴുതി തരുന്നയാൾക്ക് ഈ വസ്തു, ഈ പട്ടിക വസ്തു, ഈ ആധാരത്തിലൂടെ കൈമാറ്റം ചെയ്യുന്ന വസ്തു എങ്ങനെയാണ് ലഭിച്ചത്, എപ്രകാരമാണ് ലഭിച്ചത് എന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് എഴുതണം. അദ്ദേഹം വില കൊടുത്ത് വാങ്ങിയതാണോ, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇഷ്ടദാനമായി കിട്ടിയതാണോ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ കിട്ടിയതാണോ എന്നുള്ള കാര്യം വളരെ കൃത്യമായി തന്നെ ആധാരത്തിൽ പ്രതിപാദിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തണം. ഇനി ഇതോടൊപ്പം തന്നെ വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, വിട്ടുപോകാൻ പാടില്ലാത്ത ഒരു ഘടകമാണ് ആധാരത്തിന്റെ കൈമാറ്റ സ്വഭാവം. എത്തരത്തിലുള്ള ഇടപാടാണ് നിങ്ങൾ തമ്മിൽ, വാങ്ങുന്നയാളും എഴുതി കൊടുക്കുന്നയാളും തമ്മിൽ ഉണ്ടായിട്ടുള്ളത്. അത് എന്തെങ്കിലും ഇഷ്ടദാനമാണോ, അല്ലെങ്കിൽ ധനനിശ്ചയമാണോ, അല്ലെങ്കിൽ ഭാഗപത്രമാണോ, അത് കൈമാറ്റ ആധാരമാണോ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇടപാടുകളാണോ, അത് എന്താണെന്നുള്ളത് വളരെ വ്യക്തമായും കൃത്യമായും എഴുതാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം എന്തെങ്കിലുമൊക്കെ കണ്ടീഷൻസ് ഇതിനകത്ത് വെച്ചിട്ടുണ്ടോ, പണം ഇനിയും കൂടുതൽ കൊടുക്കാനുണ്ടോ, കിട്ടാനുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും അവകാശങ്ങൾ കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രത്യേക കണ്ടീഷനുകൾ ഉണ്ടോ, ഉണ്ടെങ്കിൽ അത് എഴുതി ചേർത്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ ശ്രദ്ധിക്കണം. ഇനി ഇതല്ല, എന്തെങ്കിലും പ്രത്യേക സാഹചര്യത്തിന്റെ പേരിലാണ്, താൽക്കാലികമായിട്ടാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യത്തിന്റെ പേരിലാണ്, അതല്ലെങ്കിൽ ഇനി മാതാപിതാക്കളെ സംരക്ഷിച്ചു കൊള്ളാം എന്ന വ്യവസ്ഥയിന്മേലാണ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്താണോ നിങ്ങളുടെ പ്രത്യേക സാഹചര്യം, എന്താണോ ആധാരത്തിന്റെ സ്വഭാവം, എന്താണോ വ്യവസ്ഥകൾ, അവയെല്ലാം വളരെ കൃത്യമായി തന്നെ ആധാരത്തിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രദ്ധിക്കുക. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഭാഗം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മറ്റൊരു ഘടകം എന്ന് പറയുന്നത് ആധാരത്തിൽ പ്രതിപാദിക്കുന്ന അല്ലെ ആധാരത്തിലൂടെ കൈമാറ്റം ചെയ്യുന്ന വസ്തുവിന്റെ വിവരണമാണ്. വസ്തുവിന്റെ വിവരണം എന്ന് പറയുമ്പോൾ വസ്തുവിന്റെ ബാധ്യതാ വിവരങ്ങളാണ്. ഏതെങ്കിലും ബാങ്കിൽ പണയം വെച്ചിട്ടുണ്ടോ, പണയത്തിലിരിക്കുന്നതാണോ, അതോ മിച്ചഭൂമിയാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ന്യൂനതകളുണ്ടോ, നിലമാണോ അല്ലെങ്കിൽ തോട്ടമാണോ, അത് എങ്ങനെ വനഭൂമിയുടെ അതിർത്തി പങ്കിടുന്നതാണോ എന്നുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായി തന്നെ ആധാരത്തിൽ ഉൾക്കൊള്ളിക്കണം. ഇപ്പോൾ നിലമാണെങ്കിൽ നിലമാണെന്നും തോട്ടമാണെങ്കിൽ തോട്ടമാണെന്നുമുള്ള കാര്യങ്ങൾ പ്രത്യേകം അതിനകത്ത് എഴുതിയിരിക്കണം. അതല്ലാതെ മിച്ചഭൂമി ആണ്, അത് നമുക്ക് മറച്ച് എഴുതാം എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നീട് വലിയ നൂലാമാലകൾ കൊണ്ട് നിങ്ങൾ കോടതിയും മറ്റു ഓഫീസുകളും കയറി ഇറങ്ങേണ്ട അവസ്ഥ വരും. അതിനാൽ തന്നെ വസ്തുവിന്റെ അല്ലെങ്കിൽ നിങ്ങൾ കൈമാറ്റം ചെയ്യുന്ന വസ്തുവിന്റെ സ്വഭാവം അല്ലെങ്കിൽ ന്യൂനതകൾ അല്ലെങ്കിൽ എന്താണ് എന്നുള്ള കാര്യം വളരെ കൃത്യമായി തന്നെ രേഖപ്പെടുത്തി വാങ്ങാൻ ശ്രദ്ധിക്കുക. ഇനി വേണ്ടത് ഈ കൈമാറ്റം ചെയ്യുന്ന വസ്തുവിന്റെ വിശദമായ വിവരങ്ങളാണ്. അതിനകത്ത് വീടുണ്ടോ, വഴിയുണ്ടോ, അല്ലെങ്കിൽ അതിരുകൾ എന്തൊക്കെയാണ് എന്നുള്ള കൃത്യമായ വിവരണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. മരങ്ങളുണ്ടോ, അതല്ലെങ്കിൽ കിണറുണ്ടോ, അല്ലെങ്കിൽ കിണറിൽ നിന്ന് വെള്ളം എടുക്കാനുള്ള അവകാശമുണ്ടോ, അതുപോലെ തന്നെ അതിന്റെ കൃത്യമായ പ്ലാനും വിവരണവും അതിരുകളും എക്സ്റ്റെൻഡും അളവുകളും എല്ലാം കൃത്യമായി പട്ടികയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ അതിരുകൾ നോക്കുമ്പോൾ മുമ്പുള്ള ആധാരത്തിലുള്ള അതിരുകൾ തന്നെ പകർത്തി എഴുതാതെ നിലവിൽ അവരുടെ കൈവശമാണോ എന്ന് അന്വേഷിച്ചതിന് ശേഷം കൃത്യമായ അതിരുകൾ എഴുതാൻ ശ്രദ്ധിക്കുക.
പറ്റുമെങ്കിൽ സ്ഥലത്ത് പോയി അന്വേഷിച്ച് ആരൊക്കെയാണ് അതിരുകളിൽ താമസിക്കുന്നത് എന്ന് മനസ്സിലാക്കി അവരുടെ പേര് വിവരങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം വഴിയുണ്ടെങ്കിൽ കൃത്യമായി വഴി എങ്ങനെയാണ് കിട്ടിയത്, പ്രൈവറ്റ് വഴിയാണോ, അതല്ലെങ്കിൽ എത്ര അടി വീതിയുള്ള വഴിയാണ്, അത് ഏത് വർഷത്തേക്കാണ്, ഏത് വഴിയിൽ നിന്ന് തുടങ്ങുന്ന വഴിയാണ്, അല്ലെ ഏത് വഴിയിൽ നിന്ന് വരുന്ന വഴിയാണ് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ എത്ര അടി വീതിയുള്ളതാണ്, എങ്ങനെയുള്ള വഴിയാണ്, ആ വഴിയിലൂടെ കറണ്ട് കണക്ഷൻ അതുപോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാൻ വാട്ടർ കണക്ഷൻ ഒക്കെ ഉള്ള അവകാശമുണ്ടോ, ഗതാഗതത്തിനുള്ള അവകാശമുണ്ടോ എന്നുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായി തന്നെ ആധാരത്തിൽ രേഖപ്പെടുത്തി വാങ്ങണം. അതല്ലെങ്കിൽ പിന്നീട് വഴിയുടെ പേരിൽ എന്തെങ്കിലുമൊക്കെ തർക്കം വരുമ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടായി വരും. അതുകൊണ്ട് അത് കൃത്യമായി തന്നെ ശ്രദ്ധിക്കും. ഇനി ആധാരത്തിൽ ഉൾപ്പെടുത്തേണ്ട മറ്റൊരു ഘടകമാണ് പ്രതിഫല സംഖ്യ, അതേപോലെ തന്നെ മുദ്ര വില. നിങ്ങൾ എത്ര രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിലാണ് ആധാരം തയ്യാറാക്കിയിരിക്കുന്നത്, എത്ര രൂപയ്ക്കാണ് വസ്തു വാങ്ങിയത്, ആ ഇടപാടിന്റെ കാര്യങ്ങൾ വളരെ കൃത്യമായി തന്നെ നിങ്ങൾ ആധാരത്തിൽ ഉൾപ്പെടുത്തുക. ഇനി അതുപോലെ തന്നെ ഫെയർ വാല്യൂ ക്ലാസിഫിക്കേഷൻ, ഫെയർ വാല്യൂവിന്റെ ക്ലാസിഫിക്കേഷൻ എങ്ങനെയാണ്, പ്രൈവറ്റ് റോഡ് ആക്സസ് ഉള്ളതാണോ, അല്ലെ പബ്ലിക് റോഡ് ആക്സസ് ഉള്ളതാണോ, അല്ലെ റോഡ് ആക്സസ് ഇല്ലാത്ത സ്ഥലമാണോ എന്ന് തുടങ്ങിയ ക്ലാസിഫിക്കേഷൻ, നിരവധി ക്ലാസിഫിക്കേഷൻ. അത്തരത്തിൽ ഏത് ഫെയർ വാല്യൂ ക്ലാസിഫിക്കേഷനിലാണോ വസ്തു വരുന്നത് അതിന്റെ കാര്യം വളരെ കൃത്യമായി തന്നെ ആധാരത്തിൽ രേഖപ്പെടുത്തിയിരിക്കും. ഇനി ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങളാണ് എഴുതി വാങ്ങുന്ന ആളുടെ അല്ലെങ്കിൽ എഴുതി കൊടുക്കുന്ന ആളുകളുടെ ഒപ്പുകൾ, അതുപോലെ സാക്ഷികളുടെ ഒപ്പുകൾ, അതുപോലെ തന്നെ ആധാരം എഴുതി തരുന്ന എഴുത്തുകാരന്റെ ഒപ്പുകൾ, സാക്ഷ്യപ്പെടുത്തലുകൾ എന്നീ കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതോടൊപ്പം ഇനിയും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ആധാരത്തിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ അല്ലെങ്കിൽ വെട്ടിത്തിരുത്തലുകൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആധാരം ഒറിജിനൽ പ്രിന്റ് എടുത്തതിന് ശേഷം, ഇപ്പോൾ എഴുത്തില്ല പ്രിന്റ് ആണല്ലോ, അപ്പോൾ അത്തരത്തിൽ പ്രിന്റ് എടുത്തതിന് ശേഷം എന്തെങ്കിലും തെറ്റുകൾ കണ്ടെത്തിയാൽ, ഇപ്പോൾ സ്റ്റാമ്പ് പേപ്പറിലാണെങ്കിൽ വേറെ പ്രിന്റ് എടുക്കാൻ സാധ്യമല്ല. അപ്പോൾ അത്തരത്തിൽ തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനെ കുറിച്ചുള്ള വിവരണം എവിടെയാണ്, ഏത് പേജിലാണ്, ഏത് ലൈനിലാണ്, എന്ത് തെറ്റാണ് ഉണ്ടായത് എന്നുള്ള തിരുത്തലുകളെ സംബന്ധിച്ചുള്ള വിവരം കൃത്യമായ ആധാരത്തിൽ എഴുതി ചേർക്കേണ്ടതുണ്ട്, അവസാനമായി എഴുതി ചേർക്കേണ്ടതുണ്ട്. സാധാരണഗതിയിൽ കമ്പ്യൂട്ടറിൽ മുദ്രണം ചെയ്തിരിക്കുന്നു, ഇതിൽ വെട്ടിത്തിരുത്തില്ല അല്ലെ വെട്ടിത്തിരുത്തുകളില്ല എന്നാണ് എഴുതുന്നത്. ഇൻ കേസ് നിങ്ങളുടെ ആധാരത്തിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് വെട്ടിത്തിരുത്തി എഴുതാതെ തിരുത്ത് വരുത്തിയതിനു ശേഷം അതിനെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ആധാരത്തിന്റെ ഒടുവിൽ കാണിക്കാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ എന്തൊക്കെ രേഖകളാണ് ഈ ആധാരത്തിനോടൊപ്പം കൈമാറുന്നത് എന്ന കാര്യം, മുന്നാധാരം നിങ്ങൾക്ക് കൈമാറുന്നുണ്ടെങ്കിൽ, മുഴുവൻ സ്ഥലമുണ്ടെങ്കിൽ മുന്നാധാരം നിങ്ങൾക്ക് കൈമാറും, അതല്ലെങ്കിൽ നോട്ടറൈസ്ഡ് കോപ്പി ആയിരിക്കും. അങ്ങനെയുള്ള വിവരങ്ങൾ, എന്തൊക്കെ ആധാരങ്ങളാണ് കൈമാറിയിട്ടുള്ളത്, എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് ഇതിനോടൊപ്പം കൈമാറിയിരിക്കുന്നത്, കൈമാറിയിട്ടുള്ള കാര്യങ്ങൾ വിശദമായി തന്നെ ആധാരത്തിൽ ഉൾക്കൊള്ളിക്കുക. ഇത്രയുമാണ് ആധാരം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില അത്യാവശ്യമായിട്ടുള്ള ഘടകങ്ങൾ.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ആധാരത്തിൽ ഉണ്ടോ എന്ന് ആധാരം എഴുതി വാങ്ങുന്നതിന് മുമ്പ് ശ്രദ്ധിക്കുക. ഇത് കൂടാതെ ആധാരവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ചധികം കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് മറ്റൊരു video ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ വസ്തുക്കൾ വാങ്ങുന്നുണ്ടെങ്കിൽ ആധാരത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നിർബന്ധമായി ഉണ്ട് എന്ന് ഉറപ്പുവരുത്തി വാങ്ങിയാൽ നിങ്ങൾക്ക് പിന്നീട് ഉണ്ടാവുന്ന സമയനഷ്ടവും അതുപോലെ കോടതി ചെലവുകളും അല്ലെങ്കിൽ ഏതെങ്കിലും ഓഫീസുകളിൽ കയറി ഇറങ്ങുന്ന ചെലവുകളും ബുദ്ധിമുട്ടുകളും ഒഴിവായി കിട്ടുന്നതാണ്. അപ്പോൾ ഈ video നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്ന് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.